Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല തനി നാടൻ ഒരു ഊണ് റെഡിയാക്കിയാലോ, നമ്മുടെ സാധാ ചോറും കറിയും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ റൈസ് കുക്കറിൽ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി കഴുകിയിട്ട് പോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നെങ്ങാണ്ട് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കറിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെക്കാം. ചക്കക്കുരു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കക്കുരു പുളി പാർന്ന് തേങ്ങ അരച്ച് വെക്കാമെന്ന് കറി ആക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചക്കക്കുരുവൊക്കെ അതാ തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു കറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു വളഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി വെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു മണ്ണിൻ്റെ പാത്രമുണ്ട്, അതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നാടൻ കറികളുടെയും ഫുഡിൻ്റെയും വ്ളോഗും ഒക്കെ ആയിട്ടുള്ള ഒരു ചാനലാണ് നമ്മളുടേത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അത് ആ ചോറൊക്കെ അപ്പോഴേക്കും നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് റൈസ് പോട്ടിലേക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചോറ് അവിടെ കിടന്നെങ്ങാണ്ട് ആയിക്കോളും, നമ്മുടെ കറിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആകുമ്പോഴേക്കും. അപ്പോൾ വീഡിയോൻ്റെ വോയിസ് ഓവറിൽ ഭയങ്കരമായിട്ട് എക്കോ സൗണ്ട് ഉണ്ടാവും. റൂമിൻ റൂമിൽ നിന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നെങ്ങാണ്ട് റെഡിയാവട്ടെ. അപ്പോഴേക്കും നമുക്ക് കറിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അത് ആ ചക്കക്കുരുവൊക്കെ ഞാൻ നല്ലപോലെ കഴുകിങ്ങാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതും നമ്മൾ കറണ്ടടുപ്പ് കറണ്ടടുപ്പുമേ കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ കറണ്ടടുപ്പ് എന്നാട്ടോ പറയുക. വേണമെന്നുണ്ടെങ്കിൽ ഇൻഡക്ഷൻ കുക്കർ എന്നൊക്കെ പറയുക, കുറച്ചുകൂടി ഒന്ന് വിപുലീകരിച്ചിട്ട് എന്നൊക്കെ പറയില്ലേ, എങ്ങനെ അങ്ങനെ തന്നെയാണ് തോന്നുന്നു, വിജൃംഭിച്ചത് എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയില്ലേ. എന്താണെങ്കിലും എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതാ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തെങ്ങാണ്ട് വേവിച്ചെടുക്കാന്ന് കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ മൺചട്ടിയിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പച്ചമാങ്ങയും കൂടെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാവും അല്ലേ. പച്ചമാങ്ങയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചെങ്ങാണ്ട് ഒരു രണ്ടോ മൂന്നോ വിസിലൊന്ന് അടുപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കർ അടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധികം കറികളും കൂട്ടാനുകളൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് ഒരു കറി, ഒരു വറവ്, ഒരു പൊരി, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അത് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് വിസിലടിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇനിയിപ്പോൾ അതാ കുറച്ച് പുളി ഞാൻ ഈ ഒരു മൺചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുളി അതിൽ കാണാനായിട്ടാണ്. അപ്പോൾ അതിലേക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതവിടെ കിടന്നിട്ട് ഒന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു മണ്ണിൻ്റെ ആ ഒരു വെള്ളം ഒഴിച്ച് വെക്കുന്ന എന്താ മൺകൂജ അങ്ങനെ എന്താ തോന്നണോ അതിന് പറയാം. അതിൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. വെള്ളം എപ്പോൾ ഒഴിച്ച് വെച്ചാലും കുടിക്കാൻ മണ്ണിൻ്റെ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പല്ലേ, അപ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ അതിലേക്ക് വേണ്ട തേങ്ങ കൂടെ ഞാൻ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് തേങ്ങ ചിരവിയിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് കറിയൊന്നും ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, ഒരു രണ്ട് മൂന്നാൾ അത്ര തന്നെ ഉള്ളൂ. മക്കൾസിനൊന്നും ആളതിൽ കൂട്ടാൻ പറ്റൂല എന്നാലും. അപ്പോൾ അങ്ങനെ ഇതാ തേങ്ങയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം ചെറിയ ജീരകവും പിന്നെ ഒരു രണ്ടല്ലി ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനത് മൺചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മുടെ പുളി നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി പിഴിഞ്ഞ് അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങയൊക്കെ നല്ല പുളിയുള്ള മാങ്ങയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പുളി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ തക്കാളിയൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു കറി സിമ്പിളായിട്ട് നമ്മുടെ കയ്യിൽ ഉള്ള സിമ്പിളായിട്ട് വെറും ഒരു ചക്കക്കുരു കൊണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു കറി മാത്രം മതി കേട്ടോ. പിന്നെ അതിലേക്ക് വല്ല അച്ചാറോ ചമ്മന്തിയോ അത് മാത്രം മതി, വറവിൻ്റെയും പൊരിയുടെയും ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ ഒരു പുളി വാർന്നതും കൂടെ അവിടെ കിടന്നിട്ടൊന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഞാൻ ഈ ചെയ്യുന്നത് കിഴങ്ങിൻ്റെ തൊലി കളയാന്ന് കേട്ടോ. വീഡിയോ എങ്ങനെ വെച്ചിക്കണെന്നുള്ളത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുക്ക എടുത്ത ടൈം കൊണ്ട് നമ്മുടെ കറി ഇവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി കുറച്ച് കഴിയുമ്പോഴേക്കും ഇപ്പോൾ ചെറിയൊരു ലൂസ് പോലെ തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും അത് നല്ല പോലെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചോറ് കഴിക്കേണ്ട ആ ഒരു ടൈം ആയപ്പോഴേക്കൊക്കെ. ഇനിയിപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കടുക്, കറിവേപ്പില ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ കടുക് ഇട്ടിട്ടാണ് കേട്ടോ വറവിട്ടെടുക്കുക, ചെറിയുള്ളി ചേർക്കാറില്ല. ഇനി കടുകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ചട്ടി തീരെ കനമില്ലാത്തതുകൊണ്ട് എന്താ അറിയില്ല, പെട്ടെന്ന് കാണാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുകഞ്ഞ് വരുന്നു കേട്ടോ. പക്ഷെ പുക പുകയുടെ മണമോ കാര്യങ്ങളൊന്നും ഉണ്ടാകൂല. ഇനിയിപ്പോൾ അതാ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തത് വീഡിയോ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ട് അതവിടെ അടച്ച് കൊടുത്തിട്ടുണ്ട്. കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു കുഞ്ഞു മൺചട്ടിയിൽ നമ്മുടെ ഉപ്പേരി റെഡിയാക്കാം. ഞങ്ങൾക്ക് ഉപ്പേരി വെക്കാനൊക്കെ പാകമാണ് കേട്ടോ. തീരെ വലിപ്പമല്ല കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും വലിപ്പമല്ല. വീഡിയോയിൽ ഞാൻ ഫോണ് അടുത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഒക്കെ അത്യാവശ്യം വലിപ്പം തോന്നുന്നതാണ്. തീരെ വലിപ്പമല്ല പറഞ്ഞാൽ തീരെ വലിപ്പമല്ല കേട്ടോ ഈ ഒരു പോട്ട്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇനിയിപ്പോൾ അതാ കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തോരനാണെങ്കിലും അതുപോലെ എന്താണെങ്കിലും നമ്മൾ ആ കൂട്ടാനെന്നാട്ടോ പറയുക, അല്ലാതെ ഉപ്പേരി ഉപ്പേരിന്ന് ചില ഇതിന് പറയും ഉപ്പേരി അങ്ങനെ പറയും. പക്ഷേ എല്ലാത്തിനും നമ്മൾ തോരന് അങ്ങനെ വേർതിരിച്ച് പറയാറില്ല, ഒക്കെ കൂട്ടാൻ എന്നുള്ള രീതിയിലേ പറയാറുള്ളൂ. അപ്പോൾ എന്തായാലും കിഴങ്ങ് കൂട്ടാനും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ നോർമലായിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കൂലേ, അത് എണ്ണയിൽ മുക്കി പൊരിക്കാണ്ട് ജസ്റ്റ് എണ്ണയിൽ എന്താ പറയുക, വഴറ്റിങ്ങാണ്ട് കൂട്ടാനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അതും കൂടെ അവിടെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ലോ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൂട്ടാനും കൂടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുകഞ്ഞ് വരുന്നുണ്ട്. എണ്ണ ഒഴിച്ചാൽ മാത്രം അത് ഇങ്ങോട്ട് പുകഞ്ഞിന് വരും കേട്ടോ. എത്ര കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും ഒക്കെ അതന്നെ അവസ്ഥ. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ അവസ്ഥയിൽ തന്നെയാകും. അപ്പോൾ ഞാൻ തീയൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ വലിയ കുഴപ്പമില്ല. കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീനും കൂടെ അവിടെ കിടന്നിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. അപ്പോൾ ഒന്ന് ആയിക്കണോ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ച് നോക്കിയതാണ്. അപ്പോൾ ആയിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ കിടക്കട്ടെ, പൊരിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ അതിൻ്റെ ഇടയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഊണാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറും കറികളും ഒക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാൻ. ഒരു പപ്പടത്തിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ പൊരിക്കാൻ. അങ്ങനെ ദാ ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി കണ്ടില്ലേ, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി കറി കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ വറവ് വറവ് എന്ന് പറയുന്നത് കൂട്ടാൻ, കിഴങ്ങ് കൂട്ടാൻ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ മീൻ പൊരിച്ചതും നാരങ്ങ അച്ചാറും വേറെ എന്തിനാലേ നമ്മുടെ ഈ ഒരു ലഞ്ചിന് ഒക്കൂല അല്ലേ. വേറെ എന്തും ബിരിയാണി ഇതൊന്നും നമ്മൾ കഴിക്കൂല എന്നല്ല, പക്ഷേ ഇത് ഒക്കെ കൂട്ടിയിട്ട് വയറ് നിറച്ച് ചോറ് കഴിക്കണ പോലെയൊന്നും നമുക്ക് മറ്റേത് കൂട്ടിയാൽ കഴി മനസ്സും വയറും ഒരുപോലെ നിറയണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഓരോ ഫുഡ് കഴിക്കണമല്ലേ, അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് ഉമ്മമാരെ കയ്യിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ലഞ്ചാണ്. നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതലായിട്ടൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടില്ല, ഒരു ലഞ്ചിൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.